സ്ത്രീകളുടെ ഉത്സവ ദിനമാണ് ധനുമാസത്തിലെ തിരുവാതിര. ശിവപാർവതി സങ്കല്പവുമായി ബന്ധപ്പെട്ടതാണ് തിരുവാതിരയുടെ ഐതിഹ്യം. വ്രതം നോറ്റ് സ്ത്രീകൾ പാട്ടിന്റെ താളത്തിനനുസരിച്ച് ചുവടുവെക്കുന്നതാണ് തിരുവാതിരയുടെ പ്രത്യേകത. ചവറയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ തിരുവാതിരക്കളി നടത്തി.
ശിവപാർവതി സങ്കല്പവുമായി ബന്ധപ്പെട്ടതാണ് തിരുവാതിരയുടെ ഐതിഹ്യം. കന്യകമാർ ഇഷ്ടമംഗല്യത്തിനും വിവാഹിതരായ സ്ത്രീകൾ ദീർഘമാംഗല്യത്തിനുമായി വ്രതം നോറ്റ് ചുവടുവയ്ക്കുന്ന നൃത്തരൂപമാണ് തിരുവാതിരക്കളി.
നവയൗവനാഭ്യാം പരസ്പരശ്ലിഷ്ടവപുർധരാഭ്യാം നാഗേന്ദ്രകന്യ വൃഷകേതനാഭ്യാം നമോ നമഃ ശങ്കര പാർവതീഭ്യാം നമോ നമഃ ശങ്കര പാർവതീഭ്യാം.
പ്രത്യേകിച്ച് മുദ്രകളോ ഭാവാഭിനയമോ ഒന്നും തന്നെ ആവശ്യമില്ലാത്ത നൃത്തരൂപം. പാട്ടിന്റെ ഭാവത്തിനനുസരിച്ചാണ് ചുവടുകൾ. പൊതുവെ ലാസ്യമാണ് പതിവ്.
സുന്ദരരൂപിണി കൃഷ്ണ തൊഴുന്നു കൃഷ്ണ നിൻ പാദങ്ങൾ ഞങ്ങൾ വാരം തൊഴുന്നു കൃഷ്ണ.
പരമശിവനെ ഭർത്താവായി ലഭിക്കാൻ തപസ്സു ചെയ്ത പാർവതീദേവിയിൽ പ്രസാദിച്ച മഹാദേവൻ ദേവിയെ പാണിഗ്രഹണം ചെയ്തത് തിരുവാതിര നാളിലെന്നാണ് ഐതിഹ്യം. എല്ലാം കൊണ്ടും സ്ത്രീകളുടെ ഉത്സവ ദിനമാണ് ധനുമാസത്തിലെ തിരുവാതിര.
ഇന്നലെ മകയിരമായിരുന്നു. മകയിരം ഞങ്ങൾ മക്കൾക്ക് വേണ്ടി വ്രതമെടുത്തു. ഞങ്ങൾ ഇന്നലെ തിരുവാതിര തുടങ്ങി വെച്ചു. മകയിരത്തിന് ഞങ്ങൾ എട്ടങ്ങാടി നിവേദിച്ചു. ഏകദേശം ഒരു 5 മാസത്തോളം കാലമായിട്ടുള്ള ഞങ്ങളുടെ ഒരു അധ്വാനമാണ് ഇന്നത്തെ ഈ തിരുവാതിരയുടെ വിജയം. അപ്പം അതിന് ഞങ്ങളെ സഹായിക്കാൻ ക്ഷേത്ര കമ്മിറ്റി ഞങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണവും എല്ലാം തന്ന് ക്ഷേത്ര കമ്മിറ്റിയും ഞങ്ങളുടെ കൂടെ ഉണ്ട്. ഞങ്ങളുടെ എല്ലാ വിജയത്തിനും ഞങ്ങളുടെ അമ്മയുടെ എല്ലാ അനുഗ്രഹത്തോടും നല്ല രീതിയിൽ ഇവിടെ തിരുവാതിരയെ എല്ലാം ആഘോഷിക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നുണ്ട്.
തിരുവാതിര കളി കഴിഞ്ഞാൽ ഏറ്റവും പ്രചാരം നേടിയ പ്രതീകമാണ് എട്ടങ്ങാടി നിവേദ്യം. വീട്ടിലെ മുതിർന്ന സ്ത്രീയാണ് എട്ടങ്ങാടി നിവേദിക്കുന്നത്. തുടർന്ന് പാതിര പൂചൂടലും നടക്കും.
മുടികെട്ടി ചൂടിക്കൊണ്ടിന്ദിരാദേവിയെ ഇഷ്ട സൗഭാഗ്യങ്ങൾക്കായി വണങ്ങി. ഐശ്വര്യധിഷ്ഠിതമായി സുമേറുവാൻ തിരുതാളി പൂക്കളും മുടിയിൽ ചൂടി ബ്രഹ്മദേവേശ പാദങ്ങൾ കൺവണങ്ങി. പഞ്ചപാപം തീർന്നു പോകലിനായി പഞ്ചബാണനെ സ്തുതിച്ചു ചെന്നേ. മുച്ചുഴി മുക്കുറ്റി ചൂടിക്കൊണ്ടേ മുക്തിദ ദേവപാദം വണങ്ങി. മംഗല്യഭാഗ്യം നേടുവാനായി പാർവതി ദേവി പാദം പുൽകി ആഗ്രഹസാധ്യം നേടുവാനായി കയ്യോന്നി പൂക്കൾ ചാത്തിക്കൊണ്ടി താമസോദാഭൂതം.
പുത്തൻ തിരുവാതിരയുള്ള കുട്ടികളാകും പാതിരപ്പൂ പറിക്കാൻ നിൽക്കുക. വ്രതം നോറ്റാണ് ചടങ്ങുകൾ സ്ത്രീകൾ നടത്തുന്നത്.
ശരിക്കും പണ്ട് കാലത്ത് തുതി, വഞ്ചി, മംഗളം, കുമ്മി, കുറത്തി ഇങ്ങനെയാണ് തിരുവാതിര പോകുന്നത്. പക്ഷെ ഇപ്പോഴ് കാലം മാറി വന്നപ്പോൾ നാടൻ പാട്ടുകളും തിരുവാതിര രൂപത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. സന്ധ്യ മുതൽ പിറ്റേന്ന് രാവിലെ വരെ ഇരിക്കുന്ന ആളുകൾക്ക് ഒരേ രീതിയിലുള്ള തിരുവാതിര കണ്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു മടുപ്പ് മാറാനും ഇടയ്ക്കിടയ്ക്കൊക്കെ ഒരു നാടൻ പാട്ട് പോലുള്ള തിരുവാതിര നല്ലതാണ്. അതും അധികം ആകരുത്. കാരണം തിരുവാതിര ഒരു ട്രഡീഷണൽ കലാരൂപമാണ്. അതിനെ ഒരുപാട് വൾഗറായി ചിത്രീകരിക്കരുത് എന്നെനിക്കൊരു അഭ്യർത്ഥനയുണ്ട്.
News bureau, Chavara.